ക്യാൻസർ ബാധിതർക്ക് സൗജന്യ താമസമൊരുക്കുന്നതിന് വേണ്ടി ധനസമാഹരണത്തിനായി ഇറങ്ങിത്തിരിച്ച യുവാക്കളുടെ പദയാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരം RCCക്ക് സമീപം ഗൗരീശപട്ടണത്ത് നിലവിൽ വാടക കെട്ടിടത്തിലാണ് ബിഗ് FM radio jockey കിടിലം ഫിറോസിന്റെ നേതൃത്വത്തിൽ സനാഥാലയം ക്യാൻസർ കെയർ പ്രവർത്തിക്കുന്നത്. RCCയിൽ ചികിത്സ തേടിയെത്തുന്ന കുഞ്ഞുമക്കൾക്കും മാതാപിതാക്കൾക്കും ചികിത്സാ കാലയളവിലുടനീളം സൗജന്യ താമസ സൗകര്യവും ഭക്ഷണവുമാണ് സനാഥാലയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ക്യാൻസർ ബാധിച്ച് ജീവിത പോരാട്ടത്തിൽ ഏർപ്പെടുന്നവർക്ക് പുതിയതും ഈടുള്ളതും മനോഹരവുമായ സുരക്ഷിത പാർപ്പിട സൗകര്യം സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ധനശേഖരണാർത്ഥമാണ് ആനന്ദും വിനോദും തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ പദയാത്ര നടത്തുന്നത്. പദയാത്രയിൽ ജനങ്ങളിൽ നിന്ന് സനാഥാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് ഇരുവർ സംഘം നടപ്പ് തുടരുന്നത്. പദയാത്രയ്ക്ക് ചേർത്തലയിൽ അക്കോക് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. അക്കോക് ജില്ലാ ഭാരവാഹി ഹരികൃഷ്ണൻ, സംഗീത എസ്, ചേർത്തല KSRTC auto സ്റ്റാൻഡിലെ തൊഴിലാളികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സനാഥാലയം ക്യാൻസർ കെയർ സെന്ററിലെ കുഞ്ഞ് ക്യാൻസർ പോരാളികൾക്ക് വാടക വീട്ടിൽ നിന്ന് മാറി സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും ജീവിക്കാൻ ഒരു സുരക്ഷിത ഇടം സ്വന്തമാക്കാനുള്ള പോരാട്ടത്തിന് കേരളമൊട്ടാകെയുള്ള സ്നേഹാർദ്ര മനസ്സുകളിലെ പിന്തുണ ആവശ്യമാണ്. ക്യാൻസർ പോരാളികളുടെ അതിജീവന പോരാട്ടത്തിനൊപ്പം മണ്ണ് തായോ മനസ്സ് തായോ ക്യാമ്പയിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സതുദ്ദേശത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. C news, Cherthala.
ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഓട്ടോ സൗഹൃദ കൂട്ടായ്മയിലെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഇവരെ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുകയാണ്. അപ്പോൾ രണ്ട് വാക്ക് പറയാനും ഇതിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള അവർ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൽക്കി ഇവിടെ അവതരിപ്പിക്കും. കൽക്കിക്കും വിനോദിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും കൂടി ഇതോടൊപ്പം തന്നെ ചേരും.
Thank you so much. Thank you so much.
നമ്മൾ കൂടുതലും ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളെ കൊണ്ട് എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതേത് ക്യാൻസർ കിഡ്സിന് വേണ്ടി നമ്മൾ വിട്ടാൽ വേറെ ആരും ഒന്നും ചെയ്യാൻ പറ്റൂല, അല്ലേ ചേട്ടാ? അതുകൊണ്ടാണ് നമുക്ക് അതും ചുമ്മാ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫണ്ട് കളക്ട് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് നമ്മൾ കേരളം തൊട്ട് കേരളം ഫുള്ള് നടന്ന് ഫണ്ട് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണം ഒരു ക്യാൻസർ കിഡ്സിന് വേണ്ടി എങ്ങനെ കഷ്ടപ്പെടണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൽ നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ നമ്മളും കുറച്ച് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിനൊന്നും താഴ്ന്നു പോകാൻ പോണതില്ല. നമ്മൾ നടന്നു പോണത് നമുക്കും നല്ലത്, എല്ലാവർക്കും അറിയണം. അറിഞ്ഞ് ഇങ്ങനെ പാവപ്പെട്ട നല്ല കൊച്ചുങ്ങളുണ്ട്. ക്യാൻസർ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ചുമ്മാ അല്ല, അവർ നല്ല കഷ്ടപ്പാടുണ്ട് അവർക്ക്. അപ്പൊ അവർക്ക് വേണ്ടി ഒരു സ്വന്തം ഇടം വേണമെന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ കൂടുതലും കേരളം ഫുള്ള് നടന്നു വരുന്നത്. അത് നമ്മൾ ഇവിടെ എത്തി ഇത്രയും ഒരു വലിയൊരു സ്വീകരണം thank you so much.
ആ, വേണ്ട വേണ്ട.